ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങ എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ ഉണക്കച്ചെമ്മീൻ നല്ലോണം വൃത്തിയാക്കി അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടത് നമുക്ക് മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയാണ് കേട്ടോ. ഇനി നമ്മൾ ചട്ടിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആ മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. ശരിക്കും നമ്മൾ ഈ മാങ്ങ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെമ്മീനും കൂടി ഇടാം. പക്ഷെ ഞാൻ ഇടുന്നില്ല. ഞാനത് ഓൾറെഡി നമ്മൾ നല്ലോണം വറുത്ത് വെച്ചതുകൊണ്ട് പിന്നെ അത്ര വേവേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനത് പിന്നെ ഇടുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനു വേണ്ടിയുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, തേങ്ങ ചിരവിയതും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ വേണ്ട അരപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ആ വറുത്ത് വെച്ച ചെമ്മീൻ ജസ്റ്റ് ഒന്ന് പൊടിക്കണം കേട്ടോ. ഓ നല്ല പൊടി വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അത് നമ്മൾ എന്ത് ചെയ്യുക, ആ മാങ്ങയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ അരപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രേ ഒഴിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിള വരുന്നോടം വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. കറി നല്ലോണം ദേ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കറിക്ക് താളിപ്പിടാവേ. അതിനുവേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൂടി ഇട്ടിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീനും മാങ്ങയും കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഊണിനൊപ്പം കഴിക്കാൻ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ ഈ ചെമ്മീനും മാങ്ങയും കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.